ഏഷ്യ കപ്പിന്റെ കലാശപ്പോര് കഴിഞ്ഞിട്ടും വിവാദങ്ങൾക്കൊന്നും തന്നെ യാതൊരു കുറവുമില്ല. ICC ചെയർമാനും PCB മേധാവിയുമായ മൊഹ്സിൻ നഖ്വിയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങാതെ ഇന്ത്യൻ ടീം ബഹിഷ്കരിച്ചത് വലിയ വാർത്ത തന്നെയായിരുന്നു. ഇതിന് പിന്നാലെ മറ്റൊരു വിവാദത്തിന് കൂടി സമ്മാനദാന ചടങ്ങ് സാക്ഷിയാവുകയായിരുന്നു. പാക് ക്യാപ്റ്റൻ സൽമാൻ ആഗയുടെ ധിക്കാരപരമായ പെരുമാറ്റമാണ് ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ വീഡിയോയും വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. pakistan എ 5 വിക്കറ്റിന് തകർത്താണ് india തങ്ങളുടെ 9ാം ട്രോഫിയിൽ മുത്തമിട്ടിട്ടുണ്ടായിരുന്നത്. ചിരവൈരികളായ pakistan ന് മേൽ ഹാട്രിക് വിജയമാണ് ടൂർണമെന്റിൽ india സ്വന്തമാക്കിയത്. ഗ്രൂപ്പ് ഘട്ടത്തിൽ 7 വിക്കറ്റിനും സൂപ്പർ ഫോറിൽ 6 വിക്കറ്റിനും പാക് പടയെ india മലർത്തി അടിച്ചിട്ടുണ്ടായിരുന്നു. അതിനു പിന്നാലെയാണ് ഫൈനലിലും india ജയം ആവർത്തിച്ചത്. ഏഷ്യ കപ്പ് ജേതാക്കളായ ഇന്ത്യൻ ടീമിനെ Asian cricket council chairman Mohsin നഖ്വിയാണ് ട്രോഫിയും വ്യക്തിഗത മെഡലുകളും സമ്മാനിക്കാനുണ്ടായിരുന്നത്. എന്നാൽ നഖ്വിയിൽ നിന്നും ഇത് ഏറ്റുവാങ്ങാൻ ആഗ്രഹമില്ല എന്ന് ഇന്ത്യൻ ടീം അറിയിക്കുകയായിരുന്നു. സമ്മാനദാന ചടങ്ങിൽ നിന്നും ഇന്ത്യൻ ടീം വിട്ടുനിൽക്കുകയാണ് എന്നുള്ള കാര്യം സമ്മാനദാന ചടങ്ങിൽ അവതാരകനായ സൈമൺ ഡ്യൂളാണ് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നത്. എന്നാൽ റണ്ണേഴ്സ് അപ്പിനുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ ആഗ വേദിയിൽ വന്നിട്ടുണ്ടായിരുന്നു. നഖ്വിയിൽ നിന്നും ട്രോഫി ഏറ്റുവാങ്ങാൻ തയ്യാറാവാതിരുന്നതിന്റെ രോഷം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. റണ്ണറപ്പിനുള്ള 75,000 US ഡോളറിന്റെ ചെക്ക് PCB chairman കൂടിയായ നഖ്വിയിൽ നിന്നാണ് ആഗ ഏറ്റുവാങ്ങിയത്. സന്തോഷത്തോടെ അത് സ്വീകരിച്ച ശേഷം പൊടുന്നേനെ ഈ ചെക്ക് അദ്ദേഹം സ്റ്റേജിന് പുറത്തേക്ക് എറിയുകയായിരുന്നു. ഇത് കണ്ട് വേദിയിലുള്ളവർ അമ്പരന്ന് പരസ്പരം നോക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. പക്ഷേ ചെക്ക് എറിഞ്ഞ ശേഷം വളരെ കൂളായി ചിരിച്ചുകൊണ്ടാണ് ആഗ അവതാരകനായ ഡൂളിന്റെ അരികിലേക്ക് വന്നത്. ചെക്ക് വലിച്ചെറിഞ്ഞതിന് പിന്നാലെ സ്റ്റേഡിയത്തിലെ കാണികളിൽ നിന്നും വലിയ പരിഹാസമാണ് പാക് ക്യാപ്റ്റന് നേരിടേണ്ടി വന്നത്. കാണികളിൽ നിന്നും നിരന്തരം കൂവലുകൾ ഉയരുന്നതും കേൾക്കാൻ സാധിക്കുമായിരുന്നു. ഇന്ത്യക്കെതിരായിട്ടുള്ള ഈ പരാജയം ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടേറിയ കാര്യമാണ് എന്നായിരുന്നു പോസ്റ്റ് മാച്ച് ഷോയിൽ ആഗയുടെ പ്രതികരണം തന്നെ. ഇപ്പോൾ ഇത് ഉൾക്കൊള്ളുക എന്നുള്ളത് വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ ഞങ്ങൾക്ക് ബാറ്റിംഗിൽ നന്നായി ഫിനിഷ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്ന് എനിക്ക് തോന്നുകയാണ്. കൂടാതെ ബൗളിംഗിലും അത് തന്നെ സംഭവിച്ചു. ഞങ്ങൾ അസാധാരണമായ പ്രകടനമാണ് കളിയിൽ കാഴ്ചവെച്ചതെന്ന് ഞാൻ കരുതുന്നു. ഞങ്ങൾ കഴിയാവുന്നതെല്ലാം ചെയ്തു. ഞങ്ങൾക്ക് കൂടുതൽ നന്നായി ഫിനിഷ് ചെയ്യാൻ സാധിച്ചിരുന്നുവെങ്കിൽ മത്സരഫലം മറ്റൊന്നായേനെ എന്നും ആഗ വിശദമാക്കുകയാണ്.